ചാത്തന്നൂർ Government Vocational and Higher Secondary സ്കൂളിന്റെ പുതിയ സ്കൂൾ ബസ് സർവീസ് മുൻ മന്ത്രി പി.കെ. ഗുരുദാസൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. പി.കെ. ഗുരുദാസൻ എംഎൽഎ ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക ഉപയോഗിച്ചാണ് ബസ് അനുവദിച്ചത്.
ജി.എസ്. ജയലാൽ എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിലായിരുന്നു ബസിന്റെ ഫ്ളാഗ് ഓഫ് നടന്നത്. പി.കെ. ഗുരുദാസൻ എംഎൽഎ ആയിരുന്ന 2014-2015 സാമ്പത്തിക വർഷത്തെ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള മങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ലഭ്യമായ ബസ് സർക്കാർ അനുമതിയോടെ ചാത്തന്നൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ആൻഡ് ഹയർ secondary സ്കൂളിന് കൈമാറുകയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.കെ. ചന്ദ്രകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ ദസ്തക്കീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മഹേശ്വരി, രേണുക രാജേന്ദ്രൻ, SMC chairman advocate R Dileep Kumar, vice chairman S Sethulal, PTA vice president G Biju, മാതൃസമിതി president Sajeena Najeem, principal D Pramod Kumar, VHSC principal S Rakhi എന്നിവർ സംസാരിച്ചു. നവതിയുടെ നിറവിൽ നിൽക്കുന്ന മുൻ മന്ത്രി പി.കെ. ഗുരുദാസനെ ചടങ്ങിൽ ജി.എസ്. ജയലാൽ എംഎൽഎ പൊന്നാടയണിയിച്ച് ആദരിച്ചു. PTA president K Sethumadhavan സ്വാഗതവും പ്രഥമാധ്യാപിക സി.എസ്. സബീല ബിവി നന്ദിയും പറഞ്ഞു. News bureau, Kottiyam.